Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kerala State Forest Protective Staff Organisation പത്താമത് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം കരുളായി നെടുങ്കയത്ത് സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ചെയർമാൻ എസ് സജീവ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് കെ ജിഷ്ണ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ north division A C F Aneesha Siddique മുഖ്യാതിഥിയായി. ചടങ്ങിൽ സ്ഥാപക K S F P S O general secretary M K വിശ്വനാഥനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറായി സ്ഥാനക്കയറ്റം നേടിയ സജി ജോൺ, എ എൻ രതീഷ് എന്നിവരെ സി പി ഐ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി മുജീബ് റഹ്മാൻ, മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ എന്നിവർ ചേർന്ന് അനുമോദിച്ചു. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി എൽ റെജിമോൻ അവതരിപ്പിച്ചു. K S F P S O സംസ്ഥാന president P G Santhosh, joint council Malappuram ജില്ലാ president A P Kunhalikutty, range forest officer Bobikumar, K S F P S O vice പ്രസിഡന്റുമാരായ ജെറി ജോസഫ്, ടി പി ദിലീപ്, സംസ്ഥാന ട്രഷററായ സജി ജോൺ, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ബിനീഷ്, വയനാട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഷിനോജ്, മീഡിയ സെല്ലിന് വേണ്ടി സുജിത് സി പി, മുഹമ്മദ് റഫീഖ് എന്നിവർ സംസാരിച്ചു. K S F P S O ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പഠന camp Nilambur south D F O Dhanik Lal ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ വെച്ച് K S F P S O മുൻ സംസ്ഥാന പ്രസിഡന്റ് പി വിജയനെ പൊന്നാടയണിയിച്ച് കോഴിക്കോട് വിജിലൻസ് വിഭാഗം ഡി എഫ് ഒ ജയപ്രകാശ് ആദരിച്ചു. തുടർന്ന് വനസംരക്ഷണം അനിവാര്യമോ എന്ന വിഷയത്തിൽ വിജിലൻസ് ഡി എഫ് ഒ ജയപ്രകാശും കേരള സർവീസ് ചട്ടങ്ങൾ ഒരു അവലോകനം എന്ന വിഷയത്തെക്കുറിച്ച് റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ജയകുമാറും ക്ലാസുകളെടുത്തു. K S F P S O ജില്ലാ സെക്രട്ടറി ബിജിൻ ആർ എം പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഹരികൃഷ്ണൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംഘടനാ നേതാക്കളായ ജിസ്റ്റിന രക്തസാക്ഷി പ്രമേയവും അമൃത രഘുനാഥ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനം അംഗീകരിച്ച പ്രധാന പ്രമേയമായ നിലമ്പൂർ റേഞ്ചിലെ പനയങ്കോട്, വള്ളുവശ്ശേരി സെക്ഷനുകൾ കൂട്ടിച്ചേർത്ത് നിലമ്പൂർ ടൗൺ ഫോറസ്റ്റ് സ്റ്റേഷൻ രൂപീകരിക്കണമെന്ന് ആതിര അവതരിപ്പിച്ചു. സനോജ് കുമാർ, അഖിൽ ദേവ്, C K Vinod, K Abhinesh, K K Riyadh, N Ratheesh, Malathi, Ranjini Krishna, Rameshan K R എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഭാരവാഹികളായി പ്രസിഡന്റ് കെ ജിഷ്ണ, വൈസ് പ്രസിഡന്റുമാരായി വി കെ ഹരികൃഷ്ണൻ, പി ആർ രതീഷ് എന്നിവരെ തെരഞ്ഞെടുത്തു. ആർ എം ബിജിൻ സെക്രട്ടറി, ജിസ്റ്റീന, ഫൈസാൻ ജോയിന്റ് സെക്രട്ടറിമാർ, സനോജ് കുമാർ ഖജാൻജി എന്നിവരെയും വനിതാ കമ്മിറ്റി കൺവീനറായി അമൃത രഘുനാഥിനെയും ജോയിന്റ് കൺവീനർമാരായി കെ ശരണ്യ, ബെൻസീറ എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.